എടാ ഒന്ന് വായിക്കടാ, ഞാൻ കണ്ണാടി എടുത്തില്ല. എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ചെയ്യാൻ താൻ ഒരുങ്ങുന്നുവെന്ന് പറയുകയാണ് ജാസ്മിൻ.
കോട്ടയുണ്ടല്ലോ.
അടുത്ത ആഴ്ച ഞാൻ നോമിനേഷനിൽ വരട്ടെ, ഞാൻ ഔട്ട് ആവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞൂടെ നമുക്ക്?
മനുഷ്യനെ കുതിപ്പിക്കാനായിട്ട്.
കാരണം എന്നെ കൊണ്ട് പറ്റുന്നില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലാക്കി എന്നെ പുറത്താക്കട്ടെ.
തന്റെ മുഖത്തുണ്ട് ലക്ഷണം, താൻ ഈ തൊഴിലിന് പറ്റിയവനല്ലെന്ന്.
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ. അയാളെ വീഴ്ത്താൻ ഞാൻ പോയാലേ ശരിയാവുള്ളൂ, വേറെ ആരും പോകണ്ട. എന്തൊരു ബഹളമായിരുന്നു.
ബാക്കെടുത്തോളി, പോയിക്കോളി, വീട്ടിൽ പോയിക്കോളി. ശരി, ശ്രദ്ധിച്ച് റോഡും ശ്രദ്ധിച്ച് ക്രോസ് ചെയ്യട്ടാ.
എനിക്ക് പറ്റുന്നില്ലെന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഗെയിം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല.
സുന്ദര, ഇനിയിപ്പൊ നീ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല. പതുക്കെ റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് നടന്നു വന്നാ മതി.
ഇനിയിപ്പോ നിന്റെ ബുദ്ധി വർക്ക് ചെയ്യണില്ല ഇപ്പൊ?
എന്റെ ബുദ്ധി വർക്ക് ചെയ്യുന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞാനിതിൽ ഫിറ്റ് അല്ല.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ,
പിന്നെ ഒരു തോൽവി അയൽക്കാരൻ.
ഐഡിയ എന്താ, നമുക്കിവരെ പോച്ച് പുറത്തടിച്ചാലോ? അതിന് പോക്കാനൊന്നുമില്ലല്ലോ, അവരെ തമ്മിലടുപ്പിച്ച് പുറത്തടിച്ചാലോ?
ഞാൻ പറയുന്നതിൽ നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ ചെയ്ത് നോക്കിക്കോ. നീ ഷോ ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പിറ്റേ ദിവസം.
ഇതാണ് ഞാൻ പറഞ്ഞത്.
നമ്മളൊന്നല്ലേ അളിയാ, സൂയിപ്പിക്കല്ലേ സൂയിപ്പിക്കല്ലേ.
അങ്ങനെ നീ ഒരാൾ മാത്രം ഒറ്റയ്ക്ക് സൂയിക്കണ്ട.
അപ്പം ഞാൻ പറഞ്ഞു നീ ക്വിറ്റ് ചെയ്താൽ ഞാൻ ക്വിറ്റ് ചെയ്യും, കാരണം എനിക്കത് നിന്നോടുള്ള സ്നേഹമാണ്.
അതിന് എന്നെ ഇങ്ങനെ കിളത്താൻ നോക്കണ്ട സാറേ. നീ STD ആണെങ്കിൽ ഞാൻ ടെലക്സ് ആണ്. നീ മനസ്സിൽ കാണുമ്പോ ഞാനത് മാനത്ത് കാണും.
ഞാൻ കാരണം നിന്റെ ലൈഫും കൂടെ ഞാൻ സ്പോയിൽ ചെയ്യാണ്. എന്റെ ലൈഫ് ടോട്ടലി പോയി കഴിഞ്ഞു.
കൂട്ടം കെട്ടിയ നായ്ക്ക് തീട്ടം പോലും കിട്ടൂല എന്ന് പണ്ട് എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അതെത്ര ശരിയാ. ഇത് കണ്ടോ, ഇപ്പൊ 10 പൈസ പോലും ഗതിയില്ലാതായി. കൂട്ടത്തിൽ കൂടണ്ട, താൻ പോക്കോ. തന്നെ ആരെങ്കിലും പിടിച്ചു കെട്ടി വെച്ചിരിക്കുന്നു.
അടുത്ത ആഴ്ച ഞാൻ നോമിനേഷനിൽ വരട്ടെ, ഞാൻ ഔട്ട് ആവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
വളരെ നന്നായി, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കട്ടെ.
ഒന്ന് പിടിച്ചേ, നന്നായി വരട്ടെ.
എന്നാ ഞാൻ അങ്ങട്.
കരിമണി മാലിക നീ. കരിമണി മാലിക നീ.